രാഷ്ട്രപതി ദ്രൗപദി മുർമുവിന്റെ പഞ്ചാബ് സന്ദർശനം തുടരുന്നു. ബട്ടിൻഡയിലെ കേന്ദ്ര സർവകലാശാലയുടെ ബിരുദദാന ചടങ്ങിൽ പങ്കെടുത്ത് ദ്രൗപദി മുർമു. ജിജ്ഞാസ, മൗലികത, ധാർമ്മികത, ദീർഘവീക്ഷണം, സ്വാഭാവികത എന്നീ 5 നല്ല കാര്യങ്ങൾ വിദ്യാർത്ഥികൾ ജീവിതത്തിന്റെ ഭാഗമാക്കണമെന്ന് രാഷ്ട്രപതി പറഞ്ഞു.
जानने की इच्छा। किसी भी व्यक्ति को निरंतर नई जानकारी पाने के लिए उत्साहित रहनी चाहिए। जो लोग जिज्ञासु होते हैं वे जीवन पर्यंत नई चीजें सीखते रहते हैं।
വിദ്യാർത്ഥികളുടെ ജീവിതത്തിലെ ഒരു ഘട്ടം പൂർത്തീകരിച്ച് മറ്റൊരു ഘട്ടം ആരംഭിക്കുന്ന അവസരമാണ് ബിരുദദാന ചടങ്ങെന്നും ദ്രൗപദി മുർമു വ്യക്തമാക്കി.
ऐसे ही प्रश्न उठाते हैं। जिज्ञासु लोग इस बात की चिंता नहीं करते हैं कि सवाल पूछने पर उन्हें अज्ञानी समझा जाएगा। इस प्रसंग में पूर्व राष्ट्रपति भारत रत्न से सम्मानित आदरणीय डॉक्टर APJ Abdul Kalam जी साहब की जीवनी के एक उदाहरण में उल्लेख करना चाहूंगी। एक बार ब्लैक बोर्ड पर पक्षियों की उड़ान के विषय में समझाया था।
എയിംസിന്റെ ബിരുദദാന ചടങ്ങിലും രാഷ്ട്രപതി പങ്കെടുക്കും.
टीचर के पूछने पर सभी बच्चे ने कहा कि वे विषय को समझ गए।
മൊഹാലിയിൽ പഞ്ചാബ് സർക്കാർ ഒരുക്കുന്ന പൌരസ്വീകരണത്തിലും ദ്രൗപദി മുർമു പങ്കെടുക്കും. നാളെ പഞ്ചാബ് സർവകലാശാലയുടെ 72ാമത് ബിരുദദാന ചടങ്ങിൽ രാഷ്ട്രപതി മുഖ്യാതിഥിയാകും.
केवल कलाम साहेब ने कहा था कि नहीं, और समझे नहीं।